മിക്കവാറും ആ, ഭർത്താക്കന്മാർക്ക് ഒരുപാട് ബലഹീനതകളുണ്ടാകും. അത് ഇത് ചിലപ്പോൾ സിഗരറ്റ് വലിക്കുക, ബീഡി വലിക്കുക, മദ്യപിക്കുക, വേറുള്ള കൂട്ടുകെട്ട്, ഇതൊക്കെ ഇങ്ങനെ ഒരുപാടുണ്ടാവും. പക്ഷേ ഭാര്യയ്ക്ക് ഒരൊറ്റ ബലഹീനതയേ ഉണ്ടാകത്തുള്ളൂ. എന്താണ്? ഭർത്താവ്. ഭർത്താവിനെ നിയന്ത്രിക്കുക, ഭർത്താവ് ഞാൻ പറയുന്ന പോലെ നിൽക്കുക, ഇത് മാത്രമായിരിക്കും ഭാര്യയുടെ ബലഹീനത. ഇതൊരു ബലഹീനതയാണ്, മനസ്സിലായോ? ഇതൊരു അഡിക്ഷനാണ്. ഭർത്താവിൽ ഭാര്യ അഡിക്റ്റായിപ്പോയി. പക്ഷേ സമൂഹം ആ, എന്ത് പറയും? സമൂഹം പറയും അത് ഭാര്യയുടെ ധർമ്മമല്ലേ, ഭാര്യയുടെ ഉത്തരവാദിത്വമല്ലേ അവൾ ചെയ്യുന്നത്. ഭർത്താവിനെ നോക്കുന്നു, ഭർത്താവിനെ കാര്യമായിട്ട് സ്നേഹിക്കുന്നു, ഭർത്താവിൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതിനകത്ത് എന്താ തെറ്റ്? ഇതിനകത്ത് എന്താ തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ ആ മനുഷ്യനായിട്ട് ജീവിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിനെ ഇവിടെ ഭാര്യ എന്ന് പറയുന്ന കഥാപാത്രം ഒരിക്കലും അനുവദിക്കുന്നില്ല. കാരണം ഭാര്യയുടെ ഒരു നിലനിൽപ്പിൻ്റെ ഭാഗം മാത്രം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭർത്താവിനെ ഉപയോഗിക്കുന്നത്, ഭർത്താവിനെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഭയങ്കര വലിയ അനീതിയാണ്, വലിയ അനീതിയാണ്. കാരണം ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സാധ്യതകൾ മുഴുവനും ആ മനുഷ്യൻ സഫർ ചെയ്യുന്നത്, ബലിയാടാകുകയാണ് ചെയ്യുന്നത് മനുഷ്യൻ മറ്റൊരു സ്ത്രീയുടെ ആ, സ്വാധീനത്തിൽ. അത് ആ, ഭർത്താവിൻ്റെ കഴിവില്ലായ്മ തന്നെയാണ്, അത് യാതൊരു സംശയവും വേണ്ട. കാരണം ഭർത്താവിന് വേറെയും കുറേ കഴിവില്ലായ്മകൾ ഉള്ളത് കൊണ്ട് സ്ത്രീയുടെ ഈ ഒരു ഒറ്റപ്പിടുത്തത്തിൽ, കാരണം സ്ത്രീക്ക് നോക്കുമ്പോൾ മദ്യപാനമില്ല, വേറുള്ള ചീത്ത കൂട്ടുകെട്ടില്ല, ഒന്നുമില്ല. സ്ത്രീ സത്യസന്ധയാണ്, വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്, ആ ഭർത്താവിനെ നല്ല രീതിയിൽ പരിചരിക്കുന്നുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും സ്ത്രീ ഭാര്യയെ ഭർത്ത ഭാര്യ ഭർത്താവിനെ പൊസസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ ക്രൂരത, ദുഷ്ടത്തരം വേറെ ഒന്നുമില്ല. ഭർത്താവ് ഞാൻ പറയുന്ന പോലെ നിന്നോളണം, എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവ് ജീവിക്കണം, എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവ് ജീവിക്കണം, ഈ ഒരു നിലപാട് തന്നെ ഭയങ്കര വലിയ ആം, അക്രമത്തിന് ഇടയാക്കുന്ന ഒന്നാണ്. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ സവിശേഷത അനുഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും നഷ്ടപ്പെട്ടു പോയി. ഈ വ്യക്തിയെ കൊണ്ട് തന്നെ ഈ ഭാര്യ ജീവിതത്തിൽ ദുരന്തം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കും, പക്ഷെ അറിയത്തില്ല. നിരന്തരം ജീവിതകാലം മുഴുവനും ഇതേ ഭർത്താവ് അനുസരണയും സൽസ്വഭാവിയും എന്ന് പറയുന്ന ഇതേ മനുഷ്യനെ കൊണ്ട് തന്നെ ഭാര്യ സഫർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. കാരണം ആ വ്യക്തിയുടെ സവിശേഷതയിലല്ല ആ വ്യക്തി നിൽക്കുന്നത്. ഒരു സ്ത്രീയുടെ നിയന്ത്രണത്തിൽ നിൽക്കുമ്പോൾ, സ്ത്രീയുടെ ആ, വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിന് വേണ്ടിയിട്ട് മാത്രം നിൽക്കുമ്പോൾ അവിടെ അഡ്ജസ്റ്റ്മെൻ്റൊക്കെയാണെന്നൊക്കെ പറയും. പക്ഷേ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ഒരിക്കലും നന്മയിലോട്ടുള്ളതാകത്തില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂട്ടായ്മ, ഭാര്യയ്ക്ക് ഒപ്പിച്ച് നിൽക്കുന്ന ഭർത്താവിന് കുറേ രോഗങ്ങളും പ്രശ്നങ്ങളും രണ്ടുപേർക്കും ഉണ്ടാകും. കാരണം ഇവിടെ സത്യസന്ധതയില്ല. മനസ്സിലായോ? സത്യസന്ധതയുടെ ഒരു പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അതുകൊണ്ട് മനസ്സിലാക്കുക, ഭാര്യേനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതല്ല, മനസ്സിലായി, ഭർത്താവിനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതുമല്ല, സ്വന്തം ബോധത്തിൽ ഇരിക്കുക എന്നുള്ളതാണ് ആവശ്യം. മനസ്സിലാക്കേണ്ടത്, സ്വന്തം ബോധത്തിൽ എനിക്കിരിക്കാൻ പറ്റുന്നുണ്ടോ, എൻ്റെ ജീവിതം എൻ്റെ അനുഭവത്തിൽ എനിക്ക് തുടരാൻ പറ്റുന്നുണ്ടോ, അതാണ് വേണ്ടത്. അല്ലാതെ എന്ത് ഭാര്യയുടെ നിയന്ത്രണത്തിൽ ഭാര്യ ഭർത്താവിനെ പറ്റി നല്ല അഭിപ്രായം പറയുന്നു, ഭാര്യയുടെ അഭിപ്രായത്തെ കേന്ദ്രീകരിച്ചാണെങ്കിൽ, ഭാര്യയുടെ എന്നുള്ളതല്ല, ആരുടെയെങ്കിലും ഒരാളുടെ അഭിപ്രായം ഓക്കെ നീ ഓക്കെ ആണെന്ന് പറഞ്ഞത് കേട്ടിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് രോഗത്തിലോട്ടേ പോകത്തുള്ളൂ. ഇത് മറ്റുള്ളവരുടെ അഭിപ്രായത്തെ ആരാഞ്ഞു അതിനകത്തുനിന്ന് ശരിയും തെറ്റും കണ്ടെത്തുന്ന ഭാഗമല്ല ജീവിതം. ജീവിതം അനുഭവിച്ചതിന് ജീവിക്കുന്ന സ്പന്ദനത്തിലെ താളം അനുഭവിച്ച് തന്നെ അറിയേണ്ടതൊന്നാണ്. ഓക്കെ, അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, അവനവനിലുള്ള സവിശേഷത അനുഭവിക്കുന്നുണ്ടോ ഇല്ലെന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരുത്തുക. സ്വന്തം ജന്മമാണ്, സ്വന്തം ജീവിതമാണ്, അത് നിർ